ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന പ്രധാനിയെ ബാംഗ്ലൂരിൽ പോയി പിടികൂടി കേരള പൊലീസ്. ആലപ്പുഴ മാവേലിക്കര ചാരുംമൂട് സ്വദേശി സഞ്ജു ആർ പിള്ളയാണ് പിടിയിലായത്. പാലക്കാട് നോർത്ത് പോലീസാണ് ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. അതേസമയം 47 കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളും പാലക്കാട് പിടിയിലായി.
സംസ്ഥാനത്ത് മാരക മയക്കുമരുന്നായ MDMA കേസുകൾ അനുദിനം വർദ്ധിക്കുന്നതിനിടെയാണ് സംസ്ഥാനത്തേക്ക് ബംഗളൂരുവിൽ നിന്നും MDMA എത്തിക്കുന്ന പ്രധാനിയെ പോലീസ് പിടികൂടിയത്. പാലക്കാട് നോർത്ത് പോലീസാണ് ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും ആലപ്പുഴ മാവേലിക്കര ചാരുംമൂട് സ്വദേശി സഞ്ജു ആർ പിള്ളയെ സാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ വർഷം പാലക്കാട് നിന്നും 31 ഗ്രാം MDMAയുമായി പിടികൂടിയ യുവാവിന്റെ അക്കൗണ്ട് മാർഗമുള്ള പണമിടപാടുകളാണ് പ്രതിയെ കുടുക്കിയത്. ബംഗളൂരുവിലും കൊല്ലത്തും ലഹരിക്കടത്തിന് ഇയാൾക്കെതിരെ കേസുണ്ടെന്നും പോലീസ് കണ്ടെത്തി. അതേസമയം പാലക്കാട് ഒലവക്കോട് railway സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ടയും നടന്നു. 47 കിലോ കഞ്ചാവുമായി പശ്ചിമബംഗാൾ ഹുഗ്ലി സ്വദേശികളായ സജൽ ഹൽദാർ, ലൗലി മാലാകർ എന്നിവരാണ് പിടിയിലായത്. മംഗലാപുരം വിവേക് എക്സ്പ്രസിൽ RPFന്റെ പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവുമായി യുവതിയും യുവാവും പിടിയിലായത്. പിടികൂടിയ കഞ്ചാവിന് വിപണിയിൽ 24 ലക്ഷം രൂപ വില വരും. ജനം, പാലക്കാട്.